പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 19.08.2024 ഇന്ന് PSC പ്രസിദ്ധീകരിച്ച ലിസ്റ്റുകളും അനുബന്ധ വിവരങ്ങളും നോക്കാം. ഇന്ന് 3 ഷോർട്ട് ലിസ്റ്റുകളും 7 റാങ്ക് ലിസ്റ്റുകളുമാണ് PSC പ്രസിദ്ധീകരിച്ചത്. സ്റ്റേറ്റ് സെൻട്രൽ ലൈബ്രറിയിലേക്കുള്ള ലൈബ്രറിയൻ ഗ്രേഡ് 3, കാറ്റഗറി നമ്പർ 33/2023. 17/1/2024-ൽ നടന്ന പരീക്ഷയുടെ കട്ട് ഓഫ് 58 മാർക്കാണ്. മെയിൻ ലിസ്റ്റിൽ 12 പേരും സപ്ലിമെൻ്ററി ലിസ്റ്റിൽ 72 പേരുമാണുള്ളത്. ആകെ 84 പേരാണ് ഷോർട്ട് ലിസ്റ്റിലുള്ളത്. 3 ഒഴിവുകളാണ് PSCയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ലിസ്റ്റിൽ നിന്നും 2 പേർക്കായിരുന്നു നിയമന ശുപാർശ ലഭിച്ചത്. രണ്ടാമത്തെ ഷോർട്ട് ലിസ്റ്റ് കാസർഗോഡ് ജില്ലയിലെ ഇൻഷുറൻസ് മെഡിക്കൽ സർവീസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്കുള്ള staff nurse grade 2, category number 302/2023. 29/4/2024-ൽ നടന്ന പരീക്ഷയുടെ കട്ട് ഓഫ് 39 മാർക്കാണ്. മെയിൻ ലിസ്റ്റിൽ 10 പേരും സപ്ലിമെൻ്ററി ലിസ്റ്റിൽ 53 പേരുമാണുള്ളത്. ആകെ 63 പേരാണ് ഷോർട്ട് ലിസ്റ്റിലുള്ളത്. റിപ്പോർട്ട് ചെയ്ത ഒഴിവുകളുടെ വിവരങ്ങൾ ലഭ്യമല്ല. മൂന്നാമത്തെ ഷോർട്ട് ലിസ്റ്റ് കേരള വാട്ടർ അതോറിറ്റിയിലേക്കുള്ള lower division clerk special recruitment for ST only. 18/4/2024-ൽ നടന്ന പരീക്ഷയുടെ കട്ട് ഓഫ് 38 മാർക്കാണ്. 21 പേരാണ് ഷോർട്ട് ലിസ്റ്റിലുള്ളത്. 4 ഒഴിവുകളാണ് PSCയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇന്ന് പ്രസിദ്ധീകരിച്ച റാങ്ക് ലിസ്റ്റുകൾ നോക്കാം. ആദ്യ റാങ്ക് ലിസ്റ്റ് കാറ്റഗറി നമ്പർ 344/2023. Medical education ഡിപ്പാർട്ട്മെൻറ്റിലേക്കുള്ള assistant professor in general medicine. Main ലിസ്റ്റിൽ 51 പേരും സപ്ലിമെൻ്ററി ലിസ്റ്റിൽ 39 പേരുമാണുള്ളത്. ആകെ 90 പേരാണ് റാങ്ക് ലിസ്റ്റിലുള്ളത്. 9 ഒഴിവുകളാണ് PSCയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ലിസ്റ്റിൽ നിന്നും 117 പേർക്കായിരുന്നു നിയമന ശുപാർശ ലഭിച്ചത്. രണ്ടാമത്തെ റാങ്ക് ലിസ്റ്റ് കാറ്റഗറി നമ്പർ 356/2023. Medical education ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് മുസ്ലിം വിഭാഗത്തിനായി സംവരണം ചെയ്യപ്പെട്ട assistant professor in general medicine 8 പേരാണ് റാങ്ക് ലിസ്റ്റിലുള്ളത്. ഒരൊഴിവാണ് PSCയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മൂന്നാമത്തെ റാങ്ക് ലിസ്റ്റ് കാറ്റഗറി നമ്പർ 357/2023. Medical education ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് SC CC വിഭാഗത്തിനായി സംവരണം ചെയ്യപ്പെട്ട assistant professor in general medicine ഒരാളാണ് റാങ്ക് ലിസ്റ്റിലുള്ളത്. ഒരൊഴിവാണ് PSCയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നാലാമത്തെ റാങ്ക് ലിസ്റ്റ് കാറ്റഗറി നമ്പർ 450/2023. മലപ്പുറം ജില്ലയിലെ ഹെൽത്ത് സർവീസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്കുള്ള junior health inspector grade 2 special recruitment for ST only 5 പേരാണ് റാങ്ക് ലിസ്റ്റിലുള്ളത്. ഒരൊഴിവാണ് PSCയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അഞ്ചാമത്തെ റാങ്ക് ലിസ്റ്റ് മെഡിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് OBC വിഭാഗത്തിനായി സംവരണം ചെയ്യപ്പെട്ട assistant professor in general medicine 4 പേരാണ് റാങ്ക് ലിസ്റ്റിലുള്ളത്. 2 ഒഴിവുകളാണ് PSCയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ആറാമത്തെ റാങ്ക് ലിസ്റ്റ് കാറ്റഗറി നമ്പർ 93/2020.
ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്കുള്ള സ്റ്റേഷൻ ഓഫീസർ ട്രെയിനി. മെയിൻ ലിസ്റ്റിൽ 28 പേരും സപ്ലിമെൻ്ററി ലിസ്റ്റിൽ 9 പേരുമാണുള്ളത്. ആകെ 37 പേരാണ് റാങ്ക് ലിസ്റ്റിലുള്ളത്. 7 ഒഴിവുകളാണ് PSCയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ലിസ്റ്റിൽ നിന്നും 16 പേർക്കായിരുന്നു നിയമന ശുപാർശ ലഭിച്ചത്. ഏഴാമത്തെ റാങ്ക് ലിസ്റ്റ് കാറ്റഗറി നമ്പർ 354/2023. Medical education ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ഈഴവ, തീയ, ബില്ലവ വിഭാഗങ്ങൾക്കായി സംവരണം ചെയ്യപ്പെട്ട assistant professor in general medicine. 7 പേരാണ് റാങ്ക് ലിസ്റ്റിലുള്ളത്. 2 ഒഴിവുകളാണ് PSCയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയുമാണ് ഇന്ന് PSC പ്രസിദ്ധീകരിച്ച ലിസ്റ്റുകളും അനുബന്ധ വിവരങ്ങളും. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.